ഈ അടുത്ത കാലത്ത് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിവാദമുണ്ട്. കണ്ണൂരിൽ കൂത്തുപറമ്പിൽ ചെറ്റക്കണ്ടി എന്ന സ്ഥലത്ത് രണ്ട് സി പി ഐ എം പ്രവർത്തകർ ബോംബ് പൊട്ടി മരിക്കുന്നു. നേരത്തെയാണ് സംഭവം. അവരുടെ രക്തസാക്ഷി ദിനം ആചരിക്കുന്നു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു എന്നതാണ്. ബോംബ് പൊട്ടി മരിച്ചവരെ ആ കാലത്ത് പാർട്ടി തള്ളിപ്പറയും, പിന്നീട് അവരെ കൂടെ നിർത്തും, അവർക്ക് രക്തസാക്ഷി മണ്ഡപങ്ങൾ പണിയും. ഇത് സാധാരണ സംഭവമാണ് കണ്ണൂർ ജില്ലയിൽ. ഏറ്റവും ഒടുവിൽ പാനൂരിൽ കുന്നോത്തുപറമ്പിൽ നടന്ന ബോംബ് സ്ഫോടനവും ഇതുപോലെ തന്നെയാണ്. ആദ്യം തള്ളിപ്പറഞ്ഞു, പിന്നീട് അംഗീകരിക്കും. ഇതാണ് സി പി ഐ എമ്മിനെതിരെ കൊണ്ടുവന്ന വാർത്തയുടെ ഒരു നെറേറ്റീവ്. എന്നാൽ എന്താണ് യഥാർത്ഥ സംഭവമെന്ന്, ചെറ്റക്കണ്ടിയിലെ സി പി ഐ എം പ്രവർത്തകർ ചെയ്തത് എന്താണ് എന്ന്, എന്തുകൊണ്ടാണ് അവരെ രക്തസാക്ഷികളായി അംഗീകരിക്കുന്നത് എന്ന് പി ജയരാജൻ Facebook പോസ്റ്റിൽ കൃത്യമായും പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ കുന്നോത്തുപറമ്പിലെ സംഭവം, പാനൂരിലെ കുന്നോത്തുപറമ്പിലെ സംഭവം, ആ സംഭവം നടക്കുന്നത് ഇലക്ഷൻ നടക്കുന്ന വേളയിലാണ്. വടകര മണ്ഡലത്തിലാണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ വടകരയിൽ അത് വലിയ തോതിൽ പ്രചാരണ വിഷയമാകുകയും എൽ ഡി എഫിനെതിരെയുള്ള പ്രചാരണ വിഷയമായി സംസ്ഥാനത്തെ എങ്ങും ഉയർത്തിക്കൊണ്ടുവരുവാനും യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുകയും ഒക്കെ ചെയ്ത വിവാദമായ സംഭവം. ആ സംഭവത്തെ സി പി ഐ എം തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ അത് എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞു, അവർ രക്തസാക്ഷികളല്ല എന്നും ഈ Facebook പോസ്റ്റിൽ പി ജയരാജൻ വിശദീകരിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: രക്തസാക്ഷികൾ രക്തസാക്ഷികൾ തന്നെ എന്നതാണ് ആ Facebook പോസ്റ്റിന്റെ തലക്കെട്ട്. രക്തസാക്ഷികൾ രക്തസാക്ഷികൾ തന്നെ എന്ന്. അതിനുശേഷം പി ജയരാജൻ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആയിരക്കണക്കിന് പേർ ജീവാർപ്പണം ചെയ്തിട്ടുണ്ട്. അവരെയെല്ലാം ആക്ഷേപിക്കാൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. ഇന്നും അത് തുടരുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജീവാർപ്പണം ചെയ്ത ചെറ്റക്കണ്ടി രക്തസാക്ഷികളെ ആക്രമികളും സാമൂഹ്യ വിരുദ്ധരുമായി താറടിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു. അവർ ബോംബ് രാഷ്ട്രീയക്കാരാണത്രേ എന്നാണ് പി ജയരാജൻ ആദ്യ ഖണ്ഡികയിൽ തന്നെ പറയുന്നത്. ചെറ്റക്കണ്ടിയിൽ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷൈജുവും സുബീഷും എന്ന രണ്ട് സി പി ഐ എം പ്രവർത്തകർ അവർ രക്തസാക്ഷികൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നു പി ജയരാജൻ. അതുകൊണ്ട് തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, അവരുടെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതും അവർക്ക് രക്തസാക്ഷി സ്മാരകം പണിയുന്നതിലും യാതൊരു തെറ്റുമില്ല എന്നും M V Govindan master ആ പരിപാടിയിൽ പങ്കെടുക്കും, ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നേരത്തെ ആ രക്തസാക്ഷി മണ്ഡപത്തിന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രക്തസാക്ഷി മണ്ഡപത്തിന് തറക്കല്ലിട്ടത് അന്നത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് എന്ന വാർത്തകളും നേരത്തെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ചെറ്റക്കണ്ടിയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർ രക്തസാക്ഷികളാണ് എന്ന് രണ്ടാ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ സി പി ഐ എം അംഗീകരിക്കുകയും അവർക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു കൊടുക്കുകയും അവരെ രക്തസാക്ഷികളായി അംഗീകരിക്കുകയും അവർക്ക് വേണ്ടി എല്ലാ വർഷവും അവിടെ അനുസ്മരണ യോഗങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നതാണ് വസ്തുത. അത് ഇനി മറച്ചു വെക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് പി ജയരാജൻ പരസ്യമായി ചെറ്റക്കണ്ടി രക്തസാക്ഷികളേക്ക് വേണ്ടി രംഗത്ത് വരികയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ നടത്തുന്ന തെറ്റായ പ്രചാരണത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തത്. അതിനുശേഷം പി ജയരാജൻ പറയുന്നു, എന്തുകൊണ്ടാണ് കൂത്തുപറമ്പിനടുത്ത് ചെറ്റക്കണ്ടിയിൽ രണ്ടുപേർ ബോംബ് പൊട്ടി മരിച്ചത്, സുബീഷും ഷൈജുവും, അവരെ രക്തസാക്ഷികളായി അംഗീകരിച്ചത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് ഈ Facebook പോസ്റ്റിൽ. അത് ഇങ്ങനെയാണ്: ആർ എസ് എസ് അക്രമത്തിനെതിരെ Kerala ത്തിലെ എമ്പാടും ജനകീയമായി ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവയെ മാർക്സിസ്റ്റ് അക്രമങ്ങൾ ആയാണ് എക്കാലത്തും വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. Kerala ത്തിലെ വിവിധ ജില്ലകളിലായി ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇതിനെ ചരിത്രപരമായി വിലയിരുത്തുകയാണ് വേണ്ടത്. ആർ എസ് എസിന്റെ താത്വിക ആചാര്യൻ വിലയിരുത്തിയ മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നായ കമ്മ്യൂണിസ്റ്റുകാരെ തകർക്കുന്നതിനുള്ള ആർ എസ് എസിന്റെ അഖിലേന്ത്യാ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത് എന്നാണ് പി ജയരാജൻ പോസ്റ്റ് പറയുന്നു. അതിനുശേഷം പി ജയരാജൻ പറയുകയാണ്, ചെറ്റക്കണ്ടി സംഭവത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികൾക്ക് ജനങ്ങൾ മുൻകൈയെടുത്ത് സ്മാരക മന്ദിരം ഉണ്ടാക്കിയതിനെതിരെ പ്രചാരണ കോലാഹലം സൃഷ്ടിക്കുന്നവർ ഒരു കാര്യം ബോധപൂർവം ആർ എസ് എസ് ആക്രമികൾക്ക് വേണ്ടി മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ പഞ്ചായത്തിലെ പൊയിലൂരിൽ ആർ എസ് എസുകാർ നിർമ്മിച്ച ഒരു മന്ദിരമുണ്ട്, അശ്വിനി സുരേന്ദ്രൻ സ്മാരകം. രണ്ടായിരത്തി രണ്ടിൽ പൊയിലൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ടവരാണ് ഇരുവരും. പാട്യം പഞ്ചായത്തിലെ ചെറുവാഞ്ചേരി അത്യാറക്കാവിൽ ബോംബ് ഉണ്ടാക്കുമ്പോൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട പ്രദീപൻ, ദിലീഷ് എന്നിവർക്കും ആർ എസ് എസുകാർ സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ചിറ്റാരിപ്പറമ്പിലെ പൂവത്തിൻ കീഴിലാണ് ദിലീഷിന്റെ സ്മാരകവും പ്രദീപന് ചെറുവഞ്ചാരിയിൽ സ്മാ പ്രദീപിന് ചെറുവാഞ്ചേരിയിൽ സ്മാരക ഗേറ്റും ഉണ്ടാക്കി. ഇത്തരക്കാരെ ആർ എസ് എസ് ബലിദാനികളായി കൊണ്ടാടുമ്പോൾ അത് വാർത്തയല്ല. പാനൂർ മേഖലയിലാണ് വള്ളിയായി പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി മാസം ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായിരുന്നു. കൈപ്പത്തി നഷ്ടപ്പെട്ട പൊന്നമ്പത് വിജയൻ ഇപ്പോഴും congress പ്രവർത്തകനായി രംഗത്തുണ്ട്. സംഘർഷത്തിന്റെയും കായിക ആക്രമണങ്ങളുടെയും പിന്നിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് മേൽ വിവരിച്ചത്. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അത്തരം ചരിത്ര സംഭവങ്ങളെ ഇന്ത്യൻ പീനൽ കോഡിന്റെ അളവുകോൽ വെച്ച് മാത്രം വിലയിരുത്താവുന്നവയല്ല എന്നും പി ജയരാജൻ പറയുന്നു. അതിനുശേഷം പാനൂരിൽ ഇലക്ഷൻ സമയത്ത് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സംഭവം, ആ സംഭവത്തിലെ ആ സംഭവത്തിൽ ആ സംഭവത്തിൽ കൊല്ലപ്പെട്ടവർ എന്തുകൊണ്ട് രക്തസാക്ഷികളല്ല, അവരെ എന്തുകൊണ്ട് സി പി ഐ എം അംഗീകരിക്കുന്നില്ല എന്നും വിശദമാക്കുന്നുണ്ട് ഈ Facebook പോസ്റ്റിൽ പി ജയരാജൻ. അത് ഇങ്ങനെയാണ്: സി പി എം പ്രവർത്തകരും ബന്ധുക്കളുമാകെയും പതിനെട്ടാം ലോക്സഭയിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ ഉയർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ മൂളിയാന്തോടിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഭാഗമായി ബോംബ് ഉണ്ടാക്കുമ്പോൾ സ്ഫോടനം നടക്കുന്നതും ദൗർഭാഗ്യകരമായ മരണം സംഭവിച്ചതും. ഇതിനെ സി പി എം വിരുദ്ധ പ്രചാരണത്തിന് ദുരുപയോഗം ചെയ്യുകയാണ് ഇടതു വിരുദ്ധർ ചെയ്തത്. മീത്തലെ കുന്നോത്തുപറമ്പിൽ മാർച്ച് ഏഴിന് നടന്ന സി പി ഐ എം അനുഭാവി യോഗത്തിലും മാർച്ച് പതിനൊന്നിന് ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ സി പി എം പ്രവർത്തകനായ അജയന്റെ രക്തസാക്ഷി അനുസ്മരണ പരിപാടിയിൽ ഞാനുൾപ്പെടെ സി പി ഐ എം നേതാക്കൾ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം നടന്ന ബോംബ് സ്ഫോടനത്തെ പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞതാണ്. അതിനാൽ ഇതിനെ സി പി ഐ എമ്മിന്റെ രക്തസാക്ഷി പട്ടികയിൽ ഉൾപ്പെടില്ലെന്ന് ഉറപ്പാണ്. ചെറ്റക്കണ്ടിയിൽ ജീവാർപ്പണം നടത്തിയവർക്ക് വേണ്ടി രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ തുടരും. ചരിത്ര സംഭവങ്ങളെ ആർക്കും നിഷേധിക്കാനാവില്ല. അതിനെ നിരസിക്കുന്നവർക്ക് ചരിത്രം മാപ്പ് നൽകില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഈ കുന്നോ കുന്നോത്ത് പറമ്പ് ഈ കുന്നോത്ത് പറമ്പിൽ അതാണ് ഏറ്റവും വിവാദമായ സംഭവം, ഇലക്ഷൻ സമയത്തുണ്ടായ ബോംബ് സ്ഫോടനം. അവിടെ സമാധാനം സ്ഥാപിക്കണമെന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകരുത് എന്നും അവിടുത്തെ പാർട്ടി ജനറൽ ബോഡിയിലും അനുഭാവികളുടെ യോഗങ്ങളിലും ഒക്കെ പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘടനത്തിന്റെ ഭാഗമായി ബോംബ് നിർമ്മിച്ചത് എന്നും അത് ഒരിക്കലും പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നും അതുകൊണ്ട് തന്നെ അവരെ സി പി ഐ എം സംരക്ഷിക്കില്ല എന്ന സി പി ഐ എം സംരക്ഷിക്കില്ല എന്നും ഈ Facebook പോസ്റ്റിൽ പി ജയരാജൻ ഉറപ്പു പറയുന്നു. അതോടൊപ്പം തന്നെ ചെറ്റക്കണ്ടിയിലെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകരെ രക്തസാക്ഷികളായി അംഗീകരിക്കുകയും അവരെയും അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുകയും ചെയ്യും, അവർക്ക് സ്മാരക മന്ദിരങ്ങൾ പണിയുക തന്നെ ചെയ്യും എന്നും അതോടൊപ്പം രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ എല്ലാ കൊല്ലവും നടക്കുന്നത് പോലെ ഇത്തവണയും തുടരുമെന്നും ഉറപ്പിച്ച് പറയുകയാണ് പി ജയരാജൻ ചെയ്യുന്നത്. എന്താണ് ചെറ്റക്കണ്ടിയിലെ സംഭവം, എന്താണ് കുന്നോത്തുപറമ്പിലെ സംഭവം എന്ന കാര്യം വ്യക്തമായും രണ്ടും രണ്ടാണ് എന്ന്, അതുകൊണ്ട് തന്നെ രണ്ടിനെയും രണ്ടായി കാണണമെന്നും പറഞ്ഞു വെക്കുന്നു സി പി ഐ എം നേതാവായ പി ജയരാജൻ. അതുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ സി പി ഐ എമ്മിനെതിരെ നടത്തുന്ന പ്രചാരണത്തിന്റെ ഭാഗം മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളെന്നും അതൊന്നും കണക്കിലെടുക്കേണ്ടതില്ല എന്നും പറയുന്നു പി ജയരാജൻ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കുന്നോത്തുപറമ്പിലെ സംഭവം സി പി ഐ എം തള്ളിപ്പറഞ്ഞതാണ്. അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ്. ഇലക്ഷൻ സമയത്ത് സി പി ഐ എമ്മിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ സംഭവം കൂടിയായിരുന്നു അത്. അത് വടകര മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്ത് എങ്ങും വലിയ ചർച്ചയാക്കി മാറ്റാൻ ബി ജെ പിയും യു ഡി എഫും ശ്രമിച്ചിരുന്നു. അതിൽ ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്തിരുന്നു അവർ എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നടക്കാൻ പാടില്ലാത്ത സംഭവം അവിടെ നടന്നത് ഒരിക്കലും സി പി ഐ എമ്മിന് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സി പി ഐ എം അന്നും വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ കൂത്തുപറമ്പിലെ ചെറ്റക്കണ്ടിയിൽ നടന്ന സംഭവം അതെല്ലാം അതൊരു ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ആ പ്രവർത്തകരെ, അവിടെ കൊല്ലപ്പെട്ട പ്രവർത്തകരെ അംഗീകരിക്കുകയും അവരെ കുടുംബത്തെ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് പി ജയരാജൻ ചെയ്യുന്നത്. ഇത് സി പി ഐ എമ്മിന്റെ നിലപാടാണ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട് എങ്കിലും ഇതുവരെ ഇതേക്കുറിച്ച് കൃത്യമായൊരു വ്യക്തത ഉണ്ടായിട്ടില്ല. ആ വ്യക്തതയാണ് ഇപ്പോൾ പി ജയരാജൻ വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ചെറ്റക്കണ്ടിയിൽ നടക്കുന്ന അനുസ്മരണ യോഗത്തിൽ സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പങ്കെടുക്കും എന്ന കാര്യം ഉറപ്പാണ്. ആ രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ എങ്ങനെയാണോ നിശ്ചയിച്ചത് അതുപോലെ തുടരുമെന്ന് ഉറപ്പു പറയുന്നു പി ജയരാജൻ.